റഷ്യയുമായുള്ള എണ്ണ ഇടപാടിന്റെ പേരിലാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്ക് നേരെ തിരിയുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുമായുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ഇന്ത്യ. എന്നാൽ ഈ സമയത്ത് റഷ്യയുടെ മറ്റു ചില കാര്യങ്ങൾ കൂടി ലോകം അറിയുന്നത് നന്നായിരിക്കും. റഷ്യയും അമേരിക്കയുമായിരുന്നു നേരത്തെ ലോകത്തുണ്ടായിരുന്ന രണ്ട് ശാക്തിക ചേരികൾ. ഒന്ന് മുതലാളിത്ത ചേരി, മറ്റേത് സോഷ്യലിസ്റ്റ് ചേരി. പക്ഷേ റഷ്യയിൽ നിന്നുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തു പോയിരുന്നില്ല. അത്രയും ഇരുമ്പ് മറക്കുള്ളിലായിരുന്നു റഷ്യ, സോവിയറ്റ് യൂണിയൻ കഴിഞ്ഞിരുന്നത്. അത് സ്റ്റാലിന്റെ കാലത്തായാലും ബ്രഷ്നേവിന്റെ കാലത്തായാലും ക്രൂഷ്ചേവിന്റെ കാലത്തായാലും ഒക്കെ ലെനിന്റെ കാലത്തായാലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു സ്ഥിതി. പിന്നീട് സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിലൂടെയാണ് കുറച്ചൊക്കെ മനുഷ്യാവകാശങ്ങൾ അവിടത്തേക്ക് കടന്നു ചെന്നത്. പക്ഷെ പുടിൻ വീണ്ടും കൂടുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാക്സ് എന്ന പേരിൽ പുതിയൊരു സംവിധാനം, ഡിജിറ്റൽ സംവിധാനം, ഒരു മെസ്സേജിങ് പ്ലാറ്റ്ഫോം റഷ്യയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് സർക്കാരിന്റെ ഔദ്യോഗിക സംവിധാനമാണ്. ഇപ്പോൾ പുതിയ റഷ്യൻ സർക്കാർ, പുടിന്റെ സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം, സ്മാർട്ട് ഫോണുള്ള എല്ലാ ആളുകളും തന്നെ ഈ ആപ്ലിക്കേഷൻ തങ്ങളുടെ ഫോണിൽ ഉണ്ടാക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, മാക്സ് എല്ലാവരും ഉപയോഗിച്ചിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ യൂട്യൂബ്, ലോകത്തെല്ലാ സ്ഥലത്തുമുള്ള യൂട്യൂബിനെ റഷ്യയിൽ നിന്ന് ഓടിച്ചാണ്. യൂട്യൂബിനെ എന്നേക്കുമായിട്ട് റഷ്യയിൽ അവർ കടത്തുന്നില്ല. യൂട്യൂബിനെ അവർ റഷ്യയിൽ നിന്ന് ഓടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വാട്സാപ്പിനെയും ഓടിക്കാൻ പോവുകയാണ്. അങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു തങ്ങളുടെ പുതിയ ചാരക്കണ്ണുകൾ വെക്കാനും മറ്റാർക്കും സ്വാധീനിക്കാൻ പറ്റാത്ത, പാശ്ചാത്യ ശക്തികൾക്ക് സ്വാധീനിക്കാൻ പറ്റാത്ത രീതിയിൽ ഡിജിറ്റൽ മേഖലയിൽ ഒരുപാട് നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ് റഷ്യ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ ഒരുപാട് നിയമങ്ങൾ, ഡിജിറ്റൽ സംബന്ധിച്ച ഒരുപാട് നിയമങ്ങൾ റഷ്യയിൽ കൊണ്ടുവന്നിരിക്കുന്നു. റഷ്യയിലെ സംബന്ധിച്ചിടത്തോളം നേരത്തെയൊക്കെ റഷ്യയിൽ സമീപകാലത്ത്, അതായത് സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിന് ശേഷം സാമൂഹ്യ മാധ്യമങ്ങൾക്ക് നല്ല സ്വാധീനമുണ്ടായിരുന്നു. ഈ സാമൂഹ്യ മാധ്യമങ്ങളെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത് വെറും വിനോദ പരിപാടികൾക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. ജനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ചും രാഷ്ട്രീയവുമായ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരുന്നത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയായിരുന്നു. അങ്ങനെയാണ് റഷ്യയിൽ പുട്ടിനെതിരായ പ്രവർത്തനങ്ങൾക്ക്, പുട്ടിന്റെ അഴിമതികൾക്കും ഭരണ വൈകല്യങ്ങൾക്കുമെതിരായ പ്രക്ഷോഭങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന അലക്സി നവാൽനിയെ അദ്ദേഹത്തെ ആദ്യം ഇവർ തടവിലാക്കുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് ഈ തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ് റഷ്യയിലെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള വികാരം ഉയർത്തിവിടാൻ, അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരെ ക്യാമ്പയിൻ ചെയ്തത്, ജനവിരുദ്ധതക്കെതിരെ ക്യാമ്പയിൻ ചെയ്തത്, അഴിമതിക്കെതിരെ ക്യാമ്പയിൻ ചെയ്തത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയായിരുന്നു. അങ്ങനെ നവാൽനിയെ അറസ്റ്റ് ചെയ്ത ശേഷം ഇപ്പോൾ അദ്ദേഹം ജയിലിൽ വെച്ച് അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ ഇല്ലാതാക്കുന്നതിൽ റഷ്യയിലെ ഭരണകൂടം വിജയിച്ചു. ഇനി അവർ ചെയ്യുന്നത്, ഇനിയൊരു സാമൂഹ്യ മാധ്യമം റഷ്യയിൽ വേണ്ട, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ മാത്രം മതി. കാരണം മറ്റതൊക്കെ പാശ്ചാത്യ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളാണ്. അതുകൊണ്ട് അവരുടെ ആശയങ്ങൾ സ്വാധീനിക്കുമെന്നും അതേപോലെ തന്നെ തങ്ങളുടെ രാജ്യത്തെ പൂർണ്ണമായിട്ടും ഭരണകൂടത്തിനെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്നും അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളെ അതിശക്തമായിട്ട് നിയന്ത്രിക്കാനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ റഷ്യ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതൊരു ചൈനീസ് മോഡലാണെന്ന് വേണമെങ്കിൽ അറിയാം. കാരണം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ചൈനയെക്കുറിച്ച് പുകഴ്ത്തി പാടുന്നുണ്ടെങ്കിലും ചൈനയിലാണ് ലോകത്തിലെ ഏറ്റവും കുറവ് മനുഷ്യാവകാശങ്ങളുള്ള, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിലൊന്ന് ചൈനയാണ്. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ആളുകൾക്ക് പ്രഖ്യാപിക്കാനും കഴിയില്ല, സാമൂഹ്യ മാധ്യമങ്ങളില്ല. ഉള്ള സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളാണ്. അങ്ങനെ ഇപ്പോൾ പുടിനും, റഷ്യൻ നേതാവ് പുടിനും ഇപ്പോൾ ഒരു ചൈനീസ് മാതൃകയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്തകളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്.